അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചില്ലി ഗോപി, അതായത് കോളിഫ്ലവർ റോസ്റ്റ്. അത് ഗോപി മഞ്ചൂരിയൻ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഞാൻ ചെയ്തില്ല, കടൽമാവൊന്നും മുക്കി പൊരിച്ചില്ല. അല്ലാതെ ഒരു സിമ്പിളായിട്ട് റോസ്റ്റ് കാപ്സിക്കം ഒക്കെ ഇട്ട്. അതിന് വേണ്ടി ഞാൻ കോളിഫ്ലവർ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തൊന്ന് തിളപ്പിച്ചെടുത്ത്, അതിൽ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ ആദ്യം തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ച കോളിഫ്ലവർ ഊറ്റി ഇട്ടിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് ആദ്യം വഴറ്റി. അതിലോട്ട് സവാള ആദ്യം വഴറ്റുമ്പോൾ തന്നെ ഉപ്പും ചേർത്തിട്ടാണ് വഴറ്റുന്നത്. വഴറ്റിയ സവാളയിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിച്ച കോളിഫ്ലവർ ഇട്ട് കൊടുത്തു. കോളിഫ്ലവർ അപ്പം തന്നെ പകുതി വെന്തിട്ടുണ്ടാകും. അതിലോട്ട് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് ഇതൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മളിതിലോട്ട് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കാപ്സിക്കം, തക്കാളി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഞാൻ തക്കാളി ചേർത്തില്ല, ഒരു പുളി വരും. അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത്, കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ചില്ലി സോസും സോയാ സോസും എല്ലാം സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ചേർക്കാം, നല്ല ടേസ്റ്റാണ്.